സംസ്ഥാനത്ത് പനിബാധിതരുടെ എണ്ണത്തിൽ വർധന. ഇന്ന് മൂന്ന് പനിമരണമാണ് സ്ഥിരീകരിച്ചത്. നൂറ്റി അമ്പത്തി ഒൻപത് പേർക്ക് ഡെങ്കിപ്പനിയും നാൽപ്പത്തിരണ്ട് പേർക്ക് എച്ച് വൺ എൻ വണ്ണും സ്ഥിരീകരിച്ചു. പതിനൊന്നായിരത്തിലധികം ആളുകളാണ് ഇരുപത്തിനാല് മണിക്കൂറിനിടെ പനിക്ക് ചികിത്സ തേടിയിരിക്കുന്നത്. കൂടുതൽ വിശദാംശങ്ങൾ നൽകാൻ സൂര്യഗായത്രി ചേരുന്നുണ്ട്. സൂര്യ, സംസ്ഥാനം പനിക്കിടക്കയിൽ എന്ന് തന്നെ പറയേണ്ടി വരും. പനി ബാധിതരുടെ എണ്ണത്തിൽ ദിവസവും വർധന ഉണ്ടാവു ഉണ്ടാകുന്നു എന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇന്ന് മൂന്ന് മരണമാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ഇന്നലെ മാത്രം പനി ബാധിച്ച രോഗികളുടെ എണ്ണം പതിനൊന്നായിരത്തി നാനൂറ്റി മുപ്പത്തി എട്ടാണ്. ഇതിൽ മലപ്പുറം ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ രോഗികളുള്ളത്. രണ്ടായിരത്തിലധികം രോഗികളാണ് മലപ്പുറം ജില്ലയിൽ മാത്രമുള്ളത്. കൂടാതെ പാലക്കാട്, കോഴിക്കോട്, തിരുവനന്തപുരം ജില്ലകളിലും ആയിരത്തിന് മുകളിലാണ് പനി ബാധിതരുടെ എണ്ണം എന്ന് പറയുന്നത്. ജൂലൈ മാസത്തിലെ ആദ്യ ദിവസത്തിലും സർക്കാർ ആശുപത്രികളിൽ പനിക്ക് ചികിത്സ തേടി എത്തുന്നത് പ്രതിദിനം പതിനായിരത്തിലധികം രോഗികളാണ്. വരും ദിവസങ്ങളിലും രോഗികളുടെ എണ്ണം കൂടുമെന്നാണ് ആരോഗ്യ വകുപ്പിന്റെ വിലയിരുത്തൽ. ഇന്ന് മൂന്ന് മരണം സംഭവിച്ചിട്ടുണ്ട്. ഇന്ന് ചികിത്സ തേടിയവരുടെ ആകെ എണ്ണം പതിനൊന്നായിരത്തി അൻപതാണ്. ഇതിൽ ഡെങ്കിപ്പനി സ്ഥിരീകരിച്ചവർ നൂറ്റി അൻപത്തി ഒൻപതാണ്. നൂറ്റി ഇരുപത് പേർ ലക്ഷണങ്ങളോടെ ചികിത്സയിൽ കഴിയുകയാണ്. ഇതിൽ എട്ട് പേർക്ക് എലിപ്പനി സ്ഥിരീകരിച്ചിട്ടുണ്ട്. മുപ്പത്തിരണ്ട് പേർക്ക് മഞ്ഞപ്പിത്തമാണ്. നാൽപ്പത്തിരണ്ട് പേർക്ക് എച്ച് വൺ വണ്ണും സ്ഥിരീകരിച്ചിരിക്കുകയാണ്. ഈ മാസം ഡെങ്കിപ്പനി കേസുകളുടെ വ്യാപനം കൂടുമെന്ന് ആരോഗ്യവകുപ്പ് നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടായിരുന്നു. സാധാരണ പനിക്കൊപ്പം ഈ ഡെങ്കിപ്പനിയും അതുപോലെ തന്നെ എലിപ്പനിയും മഞ്ഞപ്പിത്തവും ബാധിച്ച് ചികിത്സ തേടുന്നവരുടെ എണ്ണത്തിൽ വലിയ വർധനവാണ് സംഭവിച്ചിട്ടുള്ളത്. മറ്റു പ്രധാനപ്പെട്ട കാര്യം, കഴിഞ്ഞ അഞ്ച് ദിവസത്തിന് ശേഷമാണ് സംസ്ഥാനത്തെ രോഗികളുടെ കണക്ക് സംബന്ധിച്ചുള്ളൊരു വിവരം ആരോഗ്യവകുപ്പ് വെബ്സൈറ്റിൽ ഇന്നിപ്പോൾ പ്രസിദ്ധീകരിച്ചത്. എന്തായാലും ഈ കണക്ക് പരിശോധിക്കുമ്പോൾ വരും ദിവസങ്ങളിലും പനി ബാധിതരുടെ എണ്ണം കൂടുമെന്ന് തന്നെയാണ് ആരോഗ്യവകുപ്പിന്റെ വിലയിരുത്തൽ. അത്തരത്തിലുള്ള ജാഗ്രതാ നിർദ്ദേശങ്ങൾ, പനി വരാതിരിക്കാനുള്ള ജാഗ്രതാ നിർദ്ദേശങ്ങൾ പൊതുജനം സ്വീകരിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
സൂര്യഗായത്രി, അതുപോലെ തന്നെ ഈ എച്ച് വൺ എൻ വണ്ണും സ്ഥിരീകരണവും കൂടി വരുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടല്ലോ. കാലവർഷം കനത്തതോടെ പനി പനി ബാധിച്ച് പലരും ആശുപത്രി തേടുന്ന ഒരു സാഹചര്യമൊക്കെയുണ്ട്. ഈ ആശുപത്രികളിലൊക്കെ വേണ്ട വിധത്തിലുള്ള സജ്ജീകരണങ്ങളൊക്കെ സജ്ജമാണോ?
ശ്രുതി, അത്തരത്തിൽ ആരോഗ്യവകുപ്പ് പങ്കുവയ്ക്കുന്നത് ഓരോ ദിവസവും പനി ബാധിതരുടെ എണ്ണം കൂടുന്നതിനനുസരിച്ച് ആശുപത്രികളിലൊക്കെ തന്നെ സൗകര്യം ഒരുക്കിയിട്ടുണ്ട് എന്നതാണ്. അത് അവിടെ വ്യക്തമായിട്ട് സൗകര്യം ഒരുക്കിയിട്ടുണ്ടോ എന്ന് രോഗികളോട് തന്നെ തിരക്കേണ്ടി വരും. അത് മറ്റ് ഒരു വിഷയമായിട്ട് പോവേണ്ടി വരും. എന്തായാലും നിലവിൽ ഓരോ ദിവസം കഴിയുന്തോറും പനി ബാധിതരുടെ എണ്ണം ഇങ്ങനെ കൂടി വരികയാണ്. ഈ സാധാരണഗതിയിൽ ഡെങ്കിപ്പനി കേസുകളാണ് ഈ സമയത്ത് വളരെയധികം കൂടി വരുന്നത്. ഇന്നിപ്പോൾ ഈ സാധാരണ പനിക്കൊപ്പം എലിപ്പനിയും മഞ്ഞപ്പിത്തവും എച്ച് എൻ വണ്ണും ഒക്കെ തന്നെ സ്ഥിരീകരിക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. എച്ച് വൺ എൻ വൺ തന്നെ നാൽപ്പത്തിരണ്ട് പേർക്ക് ഇതിനോടകം തന്നെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. എലിപ്പനി എട്ട് പേർക്കാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. മഞ്ഞപ്പിത്തം മുപ്പത്തിരണ്ട് പേർക്കും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഡെങ്കിപ്പനി വരും ദിവസങ്ങളിലും ഇനിയും പല ആളുകളിലും സ്ഥിരീകരിക്കുമെന്ന് ആരോഗ്യവകുപ്പ് തന്നെ പങ്കുവെക്കുക ഒരു കാര്യം പങ്കുവെക്കുകയാണ്. ഈ സാഹചര്യത്തിൽ പൊതുജനം തന്നെ അതീവ ജാഗ്രത പാലിക്കണം. പനി വരാതിരിക്കാനുള്ള മുൻകരുതൽ നിർദ്ദേശങ്ങളൊക്കെ തന്നെ പാലിക്കണം. അഥവാ പനിയുടെ എന്തെങ്കിലും ലക്ഷണങ്ങൾ കാണുകയാണെങ്കിൽ സ്വയം ചികിത്സ നടത്താതെ ഉടനടി തന്നെ ആരോഗ്യ പ്രവർത്തകരെയും ആശുപത്രിയിലും പോകണം എന്നൊരു നിർദ്ദേശം കൂടി ആരോഗ്യവകുപ്പ് പങ്കുവെക്കുകയാണ്.
വ്യക്തമാണ് സംസ്ഥാനത്ത് പനി പടർന്നു പിടിക്കുന്ന ഒരു സാഹചര്യം. എന്തായാലും സ്വയം ചികിത്സ ഒഴിവാക്കി പനിയുടെ ലക്ഷണം കണ്ടാൽ ആശുപത്രികളിൽ ആശ്രയിക്കണമെന്ന് തന്നെയാണ് ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശമുള്ളത്.